Grand welcome. Few words in your language, please sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. രാജ്യം വികസിത ഭാരതമായിട്ട് മാറുന്നതിന്റെ ഭാഗമായി കേരളവും ആ പ്രയാണത്തിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ വന്ദേ ഭാരത്.
Thank you so much.
Travel with Jo ആളാരെന്ന് മനസ്സിലായോ? ജ്യോതി മൽഹോത്ര ഇപ്പോൾ പോലീസ് പിടിയാ പിടിയിലാണ്. ഹരിയാനക്കാരിയാണ്. പോലീസ് പിടിയിലായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാറിന്. കാര്യം എന്താ? പാ- പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി. ഡാനിഷ് എന്ന് പറയുന്ന ഒരു പിന്നെ ഡാനിഷ് എന്ന പേരാണ് ആ, കൊടുത്തിട്ടുള്ളത്. പക്ഷെ വേറെ എന്തെങ്കിലും പേരായിരിക്കാം, മറ്റെന്തെങ്കിലും പേരായിരിക്കാം. I S I ചാരനുമായി ടെൻ ടി ബിയിലധികം ഡാറ്റകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് മിലിറ്ററി ബേസിന്റെ, അത് പെഹൽഗാമിന്റെ അല്ലെങ്കിൽ മിലിറ്ററിയുടെ ഓരോ നീക്കങ്ങൾ, അതിൽ ചാറ്റിങ്ങിന്റെ ഒരു ഡീറ്റെയിലും കൂടി ആ, പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ഇവർ ചാറ്റ് ചെയ്ത ചില കാര്യങ്ങൾ കൂടി, ഏഹ് സൈനിക operation, true troop movement, light out നിയന്ത്രണങ്ങൾ തുടങ്ങിയ വിശദ വിവരങ്ങൾ. പിന്നെ ചില ചാറ്റുകളിലുള്ളത് "Recharge done, gift received, I am near the army base, I will update after evening blackout." പിന്നെ "I click the army truck movement near Pahalgam, shall I send? Tomorrow they will be they will be blackout all eight P M, so I will capture video before that." ഇങ്ങനെ പിന്നെ ആർമിയുടെ മൂവ്മെന്റും കാര്യങ്ങളൊക്കെ കൃത്യമായി. ദാ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഇത് എവിടെയാണെന്നറിയോ?
नमस्ते दोस्तों, मैं हूं आपकी अपनी जो ट्रैवल विद जो चैनल पे फिर से एक बार स्वागत करती हूं। फिलहाल मैं हूं केरला के कासरगोड में।
എന്റെ സ്വന്തം ജില്ലയായ കാസർഗോഡ് നിന്ന് അടി- ആരംഭിച്ച വന്ദേ ഭാരതിന്റെ മുമ്പിലാണ് ആൾ നിൽക്കുന്നത്. ഓക്കെ, ഈ വന്ദേ ഭാരതിൽ യാത്ര ചെയ്തു. കൂടെ ആരാ? അങ്ങനെ അപമാനിച്ച് യാത്ര ചെയ്തു. കൂടെ ആരായിരുന്നു? ആ കേന്ദ്രമന്ത്രി മുരളീധരൻ, ബി ജെ പി നേതാവ്. ആ, ഈ അടുത്തിടെ ഇപ്പോൾ വിവാദം നടക്കുന്നത് ഹരിയാന ബി ജെ പി എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡർ കടക്കാൻ നോക്കുന്ന ഈ ജ്യോതി മൽഹോത്രന്റെ ഒരു വീഡിയോ, ആ, സൈനികന്റെ കൂടെയുള്ള. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റായി വരുന്നുള്ളത്. അപ്പോൾ എന്റെ സംശയം, സ- കേരളത്തിൽ സർക്കാരിന്റെയൊക്കെ അതിഥിയായി ഇന്ത്യയിലുടനീളം യാത്ര ചെയ്തുകൊണ്ട് കേരളത്തിൽ സർക്കാരിന്റെയൊക്കെ അതിഥിയായി വന്നയാളാണ്. അപ്പം ഇത്രയും ഒരു ചാരപ്രവർത്തനം ആ, പാകിസ്ഥാന് വേണ്ടി നടത്തുമ്പോൾ ഉം, ഈ ഇന്റലിജൻസ് വിങ്ങൊക്കെ എവിടെയായിരുന്നു? എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ആ, മുസ്ലിങ്ങളെയൊക്കെ ഇഴകീറി പരിശോധിക്കുന്ന ഈ ഇന്റലിജൻസിനൊന്നും ഇതൊന്നും കണ്ടിട്ടില്ലേ? ഇത് ഇത്രയും കൃത്യമായി മെസ്സേജുകൾ പാകിസ്ഥാനിലെ I S I ചാരനുമായി ഒരു മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മിലിറ്ററിയുടെ ഡീറ്റെയിൽസ് നൽകുക.
ഇവിടെ മുസ്ലിങ്ങളുടെ ഓരോ പിന്നെ ഉടുത്തിരിക്കുന്ന അണ്ടർവെയർ അടക്കം പരിശോധിക്കുന്ന ആളുകളാണ്, അതിന്റെ പിന്നാലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ ചാരപ്രവർത്തനമൊക്കെ നടത്തിയവരിൽ ആരാണ് കൂടുതലും? അതിന്റെ ഡീറ്റെയിൽ എത്രയോ പിന്നെ ആളുകൾ ഇപ്പോൾ ചാരപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ പിടിയിലായിട്ടുണ്ട്. അതില് പേരുകളൊന്ന് നോക്കാം. സോജൻ കപൂർ, എത്ര പത്ത് ഇരുപത്തിനാലോളം ആളുകൾ നിലവിൽ എൻ്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്, അതിൽ കൂടുതലുണ്ടാവും ചിലപ്പം. സോജൻ കപൂർ, അരോഹി അലോക്, അതിഥി അരുൺ, അതിഥി അഗർവാൾ, അനാമിക ശർമ്മ, ദിവ്യ ചന്ദൻ റോയ്, നേഹ ശർമ്മ, പൂജ രഞ്ജൻ, നിശാന്ത് അഗർവാൾ, നന്ദൻലാൽ മഹാരാജ്, പ്രദീപ് കുരുൽക്കർ, ബോധ് രാജ്, ലാബ് ശങ്കർ മഹേശ്വരി, രാജ രാജ രാജചന്ദ്ര, അംബികുമാർ, ജയ ജറോ സന്ധ്യ, രാജമൻ സിംഗ്, ഗനോജി, സതീന്ദ്ര ശിവാൾ, പ്രവീൺ മിശ്ര, അഭിഷേക് ശോഭനൻ, കേരളക്കാരനാണ്, മലയാളിയാണ്, ദീപക് മലയാളിയാണ്, ശ്രീ പി ശ്രീനിഷ് ഇയാളും മലയാളിയാണ്. അപ്പോൾ പിന്നെ അതുപോലെ ബി ജെ പി നേതാവായ മനോജ് മണ്ഡലിനെ Madhya Pradesh A T S arrest ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ഇതൊക്കെ പലരും ഈ R S S B J P ഒക്കെ ആയി ബന്ധപ്പെടുത്തുന്ന പുലർത്തുന്ന ആളാണ്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പിന്നെ രഹസ്യങ്ങൾ അന്യ രാജ്യത്തെ ശത്രു രാജ്യത്തെ പട്ടാളത്തിന് അല്ലെങ്കിൽ ഇന്റലിജൻസിന് അവിടെ ചാരന്മാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, പിന്നെ ഇന്ത്യയിലുടനീളം യാത്ര ചെയ്തുകൊണ്ടും അതും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
Grand welcome.
കേന്ദ്രമന്ത്രി മുരളീധരന്റെ കൂടെ അങ്ങോട്ട് അർമാജി അർമാദിച്ച് യാത്ര ചെയ്യുകയാണ്.
So guys, हमारे साथ है Union Minister for External Affairs V Muraleedharan sir. Thank you so much sir. ये new Vande Bharat, how this train is very important for us, how it will be helpful to Kerala state as well.
See, train tra- travel become more enjoyable. You can see the new coach that has come. Vande Bharat train's coach has a facility that people can, especially tourists, tourists can travel in train and enjoy the picturesque landscape of India.
Few words in your language.
അപ്പോൾ ഒന്ന് സത്യം കണ്ടെത്താൻ ശ്രമിക്കുക. ആരാണ് രാജ്യത്തിന്റെ ശത്രുക്കൾ, രാജ്യത്തിനെ ഒറ്റുകൊടുക്കുന്നവർ, രാജ്യത്തിനെതിരായി നീങ്ങുന്നവർ എന്ന് കണ്ടെത്തുക. അല്ലാണ്ട് ഇവിടെയുള്ള പാവം പിടിച്ച കുറേ ആളുകളുടെ പിന്നാലെ നടന്നുകൊണ്ട് സമയം ഊർജം വേസ്റ്റ് ചെയ്യാതെ ശരിയായ ഇന്ത്യയുടെ ശത്രുക്കളും അല്ലെങ്കിൽ പിന്നെ ഇന്ത്യക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നതും ഈ ഇന്ത്യക്കെതിരെ ശത്രുക്കൾക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന ആളുകൾ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഗതി അധോഗതിയായി മാറും എന്ന് പറയാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്.